തിരിച്ചു വന്ന് സ്ലീപ്പറിലാണെങ്കിലും പോയത് എ സിയിലൊക്കെയാണ്. Hello guys, this is Maryam Jumana. I am a trainee pilot. Welcome to the R T R vlog. First of all, let me tell you what is R T R.
R T R stands for Radio Telephony Restricted License.
Yeah, you heard it right. It's a communication license required for pilots. ഞാൻ ഇന്ന് ഈ എക്സാം എഴുതാൻ പോവാണ്. എക്സാമിന് വേണ്ടി ഞാൻ മുംബൈയിലോട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. ഒറ്റയ്ക്ക് മുംബൈയിലെത്തി നല്ലോണം വിശന്ന് ഫുഡ് ഓർഡർ ചെയ്ത്. പിന്നെ നേരെ അങ്ങ് ബുക്ക് ചെയ്ത ഹോട്ടലിൽ കയറി. പിന്നെ നല്ലോണം അങ്ങട് കിടന്നുറങ്ങി. പിന്നെ വിശന്ന് പിന്നെ ലഞ്ചായിട്ട് ഞാനൊരു ഫുഡ് ഓർഡർ ചെയ്തു. പക്ഷേ ഫുഡിന്റെ പേര് മറന്നുപോയി. ഇതിന്റെ പേരറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഹോട്ടലിൽ എങ്ങനെയൊക്കെയോ സമയം കഴിച്ച് ഞാൻ പിന്നെ ഡിന്നറിന് പുറത്തുപോയി. ഞാൻ മാപ്പിൽ മലയാളി ഹോട്ടലും തിരഞ്ഞാട്ടോ പോകുന്നത് ഈ ഇടവഴി കൂടെ. ഇതിൽ കൂടെ നടന്നിട്ടും എനിക്ക് വലിയ പേടിയൊന്നുമില്ല. എന്തിനാ പേടിക്കുന്നത് അല്ലേ? എന്തായാലും ഞാൻ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ മലയാളം ബോർഡ് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ഫീലാട്ടോ. നമ്മളെ നാട്ടിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് എത്രയോ കാലമായി. ഇത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷം. ഇനി അടുത്ത ദിവസമാണ് കേട്ടോ എക്സാം. സുബീക്ക് തന്നെ നേരത്തെ എണീറ്റ് ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ് കേട്ടോ എന്റെ കോസ്റ്റ്യൂം. ആർ ടി ആറിന് ഫോമൽ ഡ്രസ്സ് മസ്റ്റാണ്. അങ്ങനെ എക്സാമും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്ക് എന്റെ അവസ്ഥ ഇതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഊബറും വിളിച്ച് എത്തി. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്റെ ട്രെയിൻ വരുന്നത്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കാൻ തന്നെ സ്ഥലമില്ല. ഞാനൊരു തൂണിന്റെ സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. കുറേ ട്രെയിന് പോവുന്നുണ്ട്. സാധാരണ ആൾക്കാരെ നോക്കണ ഞാൻ ഇന്ന് ട്രെയിനിന്റെ അടിയിലേക്കൊക്കെ നോക്കണേ, കാരണം എനിക്കതേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്തിട്ടില്ല. അതെന്റെ സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ജനറൽ ടിക്കറ്റും എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക്.
ഗൈസ്, ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് റിസൾട്ട് ഡേ ആണ്. മുംബൈ അറ്റംപ്റ്റ് ആർ ടി ആറിന്റെ റിസൾട്ട് ഡേ ആണ്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് result. Declaration of result of the R T R examination held at Mumbai during seventh four, അതായത് ഫോർത്ത് മന്ത് സെവൻ തൊട്ട് തുടങ്ങിയിട്ട് സിക്സ്ത് മന്ത് സെക്കൻഡ് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് തന്നെ റിസൾട്ട് വന്നു. And today it's fifth June ആണ്. സോ എന്റെ നെയിം ഇതിൽ സെർച്ച് ചെയ്താൽ മതി. എന്റെ വെറൈറ്റി നെയിം ആയതുകൊണ്ട് ഇതിലുണ്ട്. ഗൈസ്, അൽഹംദുലില്ലാ, I am really happy. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ള ദിവസമാണിന്ന്. ആൻഡ് ഇനി എല്ലാവർക്കും, എന്റെ ഫീൽഡ് പഠിക്കുന്ന എല്ലാവർക്കും എക്സാം ക്ലിയർ ചെയ്യാനൊക്കെ പറ്റട്ടെ. And okay, bye.